Bigg Boss താരങ്ങളുടെയും അതുപോലെ തന്നെ കണ്ടിരിക്കുന്ന ആളുകളുടെയും കണ്ണൊരുപോലെ നിറയ്ക്കുന്ന ഒരു Promo വീഡിയോ വന്നിട്ടുണ്ട്. ബിഗ് ബോസിന്റെ 50ാമത്തെ സെലിബ്രേഷനോടനുബന്ധിച്ച് എല്ലാ കണ്ടസ്റ്റൻസിന്റെയും വീട്ടിൽ നിന്ന് കത്തും അതുപോലെ തന്നെ സമ്മാനങ്ങളും കണ്ടസ്റ്റൻസിന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ തങ്ങളുടെ വീട്ടിൽ നിന്ന് വന്ന സമ്മാനവും കത്തുമൊക്കെ പൊട്ടിച്ചു വായിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അഭിഷേക് ജയദീപിന്റെ കത്ത് വായിക്കുന്നത്. എല്ലാവരുടെയും കണ്ണൊരുപോലെ നിറയിക്കുന്ന ഒരു സീൻ തന്നെയാണത്. അഭിഷേകിന്റെ വീട്ടുകാര് അഭിഷേകിന്റെ ഐഡന്റിറ്റി അംഗീകരിച്ചിരിക്കുന്നു. ഈ ഒരു ഷോ എത്രമാത്രം വാല്യൂബിൾ ആണെന്നുള്ള കാര്യം ഇപ്പോഴാണ് പിടികിട്ടുന്നത്. അഭിഷേക് ജയദീപിന്റെ വീട്ടിൽ നിന്ന് വന്ന കത്തിങ്ങനെയായിരുന്നു: നീ എന്നും ഞങ്ങളുടെ കുഞ്ഞപ്പുവാണ്. നിന്റെ ഐഡന്റിറ്റി അറിഞ്ഞ സമയത്ത് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും നിന്റെ ഐഡന്റിറ്റി എന്താണെങ്കിലും ഞങ്ങൾ നിന്റെ ഒപ്പം ഉണ്ടാകും എന്ന് സ്വന്തം വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും കത്തയച്ചിരിക്കുകയാണ്. ഇതിലും വലുതായിട്ട് എന്തു വേണം? ഇന്ന് Abhishek Jaideep Bigg Boss Malayalam season 6-ൽ നിന്ന് എവിക്റ്റായി പോയി എന്നറിയുന്നു. ഈ ഒരു സാഹചര്യത്തിലും അദ്ദേഹത്തിന് 100% സന്തോഷത്തോടു കൂടി തന്നെ ഇറങ്ങാം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. തന്റെ ഐഡന്റിറ്റി മനസ്സിലാക്കിയ അച്ഛനെയും അമ്മയും നേരിട്ട് കാണാം, സ്നേഹിക്കാം. ഇനിയും ജീവിതത്തിൽ അച്ചീവ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ് അഭിഷേക് ജയദീപ്. ചിലപ്പോൾ താൻ ഈ ഷോയിലേക്ക് വന്ന കാര്യങ്ങളൊക്കെ ഇവിടെ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ടൈറ്റിൽ വിന്നർ ആവാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ അതിലും വലിയ കാര്യമാണ് ഇപ്പോൾ അച്ചീവ് ചെയ്തിരിക്കുന്നത്. അഭിഷേക് ജയദീപ് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ ഐഡന്റിറ്റി എൻ്റെ പാരൻസിന് പ്രൂവ് ചെയ്യുക, എൻ്റെ പാരൻസിനെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഷോയിലേക്ക് വന്നതെന്ന്. ആ കാര്യം എന്തായാലും അഭിഷേക് ജയദീപ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. തൻ്റെ ഐഡന്റിറ്റി തൻ്റെ പാരൻസ് സ്നേഹപൂർവ്വം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരു പരിപാടിയാണ് നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 6. എന്തുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. ഇതിനു മുന്നുള്ള ഒരുപാട് സീസണുകളിലും ഇത്തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ 5-ൽ നാദിറയുടെ വീട്ടുകാർ നാദിറയെ അംഗീകരിച്ചത്, വീട്ടിലേക്ക് തൻ്റെ ഉപ്പ തന്നെ തന്നെ വിളിച്ചത്, അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 4-ൽ അശ്വൻ തൻ്റെ അമ്മയെ കണ്ടെത്തിയത്. എത്ര മനോഹരമായ കാര്യമായിരുന്നു ഈ ഒരു ഷോയിലൂടെ ഇവർ മൂന്ന് പേരും ഇപ്പോൾ അച്ചീവ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും എത്ര മനോഹരമാണ് ഈ ഒരു റിയാലിറ്റി ഷോ. പല കുറ്റങ്ങളും പല ആളുകളും പറയും, എല്ലാം ശരിയായിരിക്കാം, പക്ഷെ ഇങ്ങനെയുള്ള വളരെ നല്ല മനോഹരമായിട്ടുള്ള കാര്യങ്ങളും ഈ ഷോയിലൂടെ സംഭവിക്കാം. നമുക്ക് വീണ്ടും കാണാം ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.